ഇതാര്
ചത്തു പറഞ്ഞു.
ഇല്ല, ഡൂഡ് വെച്ച് കയറെടുത്ത് കയറെടുത്ത് തൂങ്ങി.
ഇരുപത്തി
ചന്ദ്രൻ നിർത്തിയാണെന്ന് തോന്നുന്നത്.
ഇതെല്ലാം ബ്ലാക്ക് മാഫിയ എന്ന് പറഞ്ഞ ടീമുണ്ട്.
ഇതെന്ത്? ഹലോ.
അല്ല, ഇടയ്ക്ക് വണ്ടി നിന്ന് മാപ്പ് ഓണാക്കുന്നതായിരിക്കും.
അല്ലല്ല, അല്ല. ഞാൻ റേഡിയോ
അനാവശ്യ കോൾസ് ഒന്ന് കുറയ്ക്കും
റേഡിയോ ഡിസ്കണക്ട് ചെയ്താ ഞാൻ റേഡിയോ.
ഞാൻ- ഞാൻ ഇറങ്ങി, ഞാൻ
അല്ല, ഞാൻ ഡിസ്കണക്ട് ചെയ്യണ.
സത്യമല്ലേ, എന്ത് അലപ്പാണല്ലേ ആ റേഡിയോ.
സത്യം സത്യം.
എടാ, സിറ്റിയിൽ എന്തോ പുതിയ സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാ എവിടെ പോണ്ടേ? അത് എന്തോ കാണാൻ?
ആ മള്ളി, ഞാൻ പറഞ്ഞുതരാം പറഞ്ഞുതരാം. ഇതാ, അയ്യോ, ഇത് ചെറുക്കൻ ഇതെന്ത് വന്ന നമ്മൾ മാപ്പ് എടുക്കാൻ നോക്കുമ്പോഴേ ഇപ്പൊ ഇതെല്ലാം പോവും കേട്ടാ, കത്തി പോവും കേട്ടാ.
ആ, അപ്പൊ അല്ല, അത് വേറൊരു എവിടെ നോക്കിയാണ് ഇത്രയും പേര് നിൽക്കുന്നുണ്ടിട്ട്.
ഫസ്റ്റ് സിറ്റിയിൽ ജയന്റ് ഇരുന്ന് കഴിഞ്ഞാൽ വെച്ച് കറക്കും അതില്.
എന്തൊരു ബ്രോ പ്രശ്നം? കണ്ടുകൂടെ വണ്ടിക്കുന്നത്?
അതാ
സമയമില്ല അവന്, സമയമില്ല കേട്ടോ അവനക്ക് സമയമില്ല. അവന് ഇടിച്ച് കയറ്റിട്ട് പോവുകയാണ് അവന്.
മുട്ടി ചോദിക്കണോ അണ്ണാ? വേണ്ടല്ലേ?
ഓ, നീ ചോ- നീ ചോദിച്ചിട്ട് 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 ചോദിച്ചിട്ട്.
നീ പോയി ചോദിച്ചിട്ട് ചോദിച്ചിട്ട് പോയി.
കണ്ണാപ്പി കേറ് കേറ്, കണ്ണാപ്പി കേറ്.
അവൻ പോയി വെടിയൊക്കെ ചുമ്മാ കേറ്റിക്കളാ കേറ്റിക്കളാനെ.
മള്ളി കേട്ടില്ലേ പ്രശ്നമാക്കും അവൻ, അവൻ ശരിക്കും പ്രശ്നമാക്കും.
ആ വാസണ്ണ, ദോ, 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 അവിടെ ജയന്റ് വീൽ, ഫസ്റ്റ് ജയന്റ് വീലിന് എടുത്തിട്ടു, ജയന്റ് വീൽ ബാക്കില്.
ഓ ഹോ ഹോ.
വേറെ വണ്ടിയാടാ അപ്പുറത്ത്.
അത് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളെ ഇരുത്തിയാൻ കറക്കും, നല്ല രസം അതില്.
ആണോ?
ഓ, ഫുൾ ആൾക്കാരാ.
എന്നാ പിന്നെ നീ കയറി ഇരുന്ന് കറങ്ങ്.
അല്ല അണ്ണ വാ, നമുക്ക് എല്ലാവരും കൂടെ കേട്ടോ. നാലുപേര് സിറ്റിയിലെ പുതിയ കാര്യങ്ങളൊക്കെ കണ്ടാ അണ്ണനെ.
ഓ, ഓക്കെ ഓക്കെ.
മള്ളി ഇറങ്ങും.
Okay, okay,
ചുമ്മാ പറഞ്ഞല്ലേ മള്ളി, ഇങ്ങനെ ടെൻഷൻ ആവല്ലേ.
ഏയ് ഇല്ല ഇല്ല, എനിക്കെന്ത് ടെൻഷൻ?
വാ അണ്ണാ വാ, ഇത് കേറി ഇരിക്ക്, നിർത്തി നിർത്തി നിർത്തി, എല്ലാരും കേറി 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 കേറി.
ആ. ഇവിടെ മറ്റേ ഹൈറാർക്കി ഉണ്ട്. ഫസ്റ്റ് ലീഡർ കയറണം, എന്നിട്ട് അതിന് കോ ലീഡറിന് കയറാൻ പറ്റുള്ളൂ. ഫസ്റ്റ് ലീഡർ കയറണം, എന്നിട്ട് കോ ലീഡറിന് ബാക്കി മെമ്പേഴ്സിന് കയറാൻ പറ്റും. എന്തായാലും ആടുന്ന സാമാനാണ്ട് ഉടനെ പോയി പിടിക്കാൻ പോയതാണ് കേട്ടോ.
എന്ത് എ- എന്ത് ജയന്റ് എന്ന് പേ- അണ്ണാ, ഈ ജയന്റ് എന്ന് പേര് കേൾക്കുമ്പോ ഞങ്ങൾക്ക് പിടിക്കാൻ പോരുത്.
വാസു, വാസു.
ആടാ, പറടാ പറടാ പറടാ.
ജയന്റ് എന്ന് എന്ത് കണ്ടാലും വാസുവിന്റെ വണ്ടി അങ്ങനെ ചാടി അങ്ങ് പിടിക്കും.
എന്ന് കേട്ടതും പോയതാ.
ആള് ജയന്റ് എന്ന് കേട്ട് പോയതാ.
അല്ല വാ- വാസു, ഇവനൊക്കെ പറഞ്ഞ ആരെങ്കിലും വിശ്വസിക്കും? വാസു അല്ല, അത് ഉടനെ ചാടി കയറാൻ പോയി ഞാൻ പറഞ്ഞ കേട്ടോ ഉടനെ.
എടാ അല്ല, ഞാൻ ഞാൻ കേറിയില്ല, ഞാൻ ചാ- ചാടി കേറിയതല്ല. നിങ്ങൾ വരട്ടെ, അത് കറങ്ങി നിന്നില്ലല്ലോ, നിന്നാലല്ല കേറാൻ പറ്റും. എടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ. എടാ കണ്ണാപ്പി, നിനക്കൊന്നും ബുദ്ധിയില്ലേ? ഒരു റൈഡ് കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് ആരെങ്കിലും ചാടി കേറുമോ? ഇല്ല, ഞാനത് തീരുന്നവരെ
അല്ല അല്ല, നിക്കുവാരാ നമ്മളെ അത് നിക്കുവാരാ.
ആര് പറഞ്ഞു? എന്റെ അകത്ത് എന്റെ അകത്ത് എന്റെ അകത്ത് നിൽക്കുവല്ലായിരുന്നു.
സാധനം നിക്കുവായിരുന്നാ?
അത് അത് നിക്കുവായിരുന്നു നിക്കുവായിരുന്നു നിക്കുവായിരുന്നോ?
സത്യമായിട്ട് നിക്കുവായിരുന്നു.
എടാ, നിക്കുവായിരുന്നോ?
എടാ കണ്ണമ്മ, നേരത്തെ നേരത്തെ ആള് മൈൻഡ് ഔട്ട് ആണ്.
പിച്ചുമ്മയൊക്കെ പറ, പിച്ചുമ്മയൊക്കെ പറ.
എ- എന്നാ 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 പിന്നെ എന്നാ പിന്നെ കണ്ണാപ്പി മുപ്പത് കോടിയെ.
വാസു ഇപ്പൊ അവന് മുപ്പത് എടുക്കാനായിട്ടൊന്നും ചെയ്തില്ല അവൻ.
അല്ല, ഞാൻ ഒന്നും ചെയ്തില്ല അത്.
പവർ ഗെയിമിംഗ് ആണെങ്കിൽ നടക്കട്ടെ, അങ്ങനെ നടക്കട്ടെ.
അത് അങ്ങനെ അങ്ങനെ, അത്
ഇതിപ്പോ നമ്മൾ ഈഗോടെ ചെയ്ത പോലെ ഇപ്പൊ വാസു.
പവർ ഗെയിമിംഗാ?
ഏ, ഇത്
ആ, ഇത് ഇതിപ്പോ ഇച്ചിരി പവറാണ്
ആ, അല്ല, ഇത് പവർ ഗെയിമിംഗ് ആണ്. ഇത് കാറ്റഗറി വരും, ഇത് ആ കാറ്റഗറി വരും മള്ളി.
ഇത് ഇത് ഇതൊരുമാതിരി ഡി ജെ പുഷ്പ കാണിക്കുന്ന പരിപാടി കാണിക്കുന്നത്.
ഡി ജെ പുഷ്പ വെച്ച് എന്നെ കമ്പയർ ചെയ്തതിന് രണ്ട് കോടിയുടെ നീ എക്സ്ട്രാ.
അത് കൊടുക്ക, അത് കൊടുക്ക, അത് കൊടുക്ക, അത് കൊടുക്ക, അത് കൊടുക്ക.
അത് മുപ്പത് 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 കോടി, മുപ്പത് കോടി, മുപ്പത് കോടി, മുപ്പത് കോടി.
നിന്റെ തന്തേനെ ഡി ജെ പുഷ്പനെ വെച്ചിട്ട്
വെച്ച് ഒരിക്കലും ഒരാളെ ഒരാളെ കമ്പയർ ചെയ്യരുത്, ഒരാളെ കമ്പയർ ചെയ്യരുത്.
കണ്ണാപ്പി ഒരിടത്ത് നിർത്തി നീ എന്തിനാ അതീ കൂടുതൽ പറയണത്?
എനിക്ക് എനിക്ക് എന്റെ അച്ഛൻ ആരാന്ന് അറിയത്തില്ലെന്നേ ഉള്ളൂ, അല്ലാതെ അവന്റെ കൂട്ടി ഇല്ലാത്തവനല്ല. മനസ്സിലായ ഞാൻ?
രണ്ട് കണക്കല്ലേ മുരളി?
ഒന്ന് ആലോചിച്ചൊക്കെയാണ് അവനെക്കാട്ടി വൃത്തിയുടെ തന്തയുടെ വാസുവിന്റെ.
ആ ശരിയാണല്ലോ, അത് ശരിയാ. വാസുണ്ണ അറിയത്തില്ലല്ലോ.
രണ്ടുപേർക്കും അറിയില്ലല്ലോ.
എന്തായാലും വാസുവിനെ കളഞ്ഞിട്ട് പോയപ്പോഴത്തേക്ക് തന്ത പറ്റിയ കിട്ടുന്നതായിരിക്കുമല്ലോ. അപ്പൊ ഊഹിച്ചാ പോരെ. ഒന്നുകിൽ വാസു ഒരു ഉമ്മിയ പോലായിരിക്കണം, അല്ലെങ്കിൽ തന്ത ഒരു ഉമ്മിയ തന്തായിരിക്കണം. എന്തായാലും ഏതായാലും
ഓ
ഒരു
ഒന്നായിട്ടായിരിക്കണം കളഞ്ഞിട്ട് പോയത്.
ഇപ്പൊ ഇപ്പൊ നമുക്ക് ഇപ്പൊ നമുക്ക് പ്രെഡിക്റ്റർ അല്ലല്ലോ ആരാ
ഒരു
ഇത് രണ്ടിലേതെങ്കിലും ഒന്നേ അടക്കത്തുള്ളൂ.
തന്തേന്ന്.
അതുകൊണ്ട് എന്തായാലും വാസു ഒന്ന് ഉറപ്പാണ്.
അതെ അതെ.
കണ്ണാപ്പി, നിന്റെ അച്ഛന്റെ പേരെന്ത്?
അണ്ണ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ തന്തയില്ല ആരോട് ജനിച്ച ഒഴിയാതെ ഞാൻ പറഞ്ഞല്ലോ.
അവന്റെ അവന്റെ അച്ഛന്റെ അവന്റെ അച്ഛന്റെ പേര് ഗോദാവരി, ഗോദാവരി ഗോദാവരി ഭാരതപ്പുഴ എന്തായിരുന്നു?
പിന്നെ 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 നീ എന്തിനാ എഴുതി തൊലിക്കുന്നത് നീ?
അതാ അപ്പൊ നമ്മള് കൂട്ടുകാരത്തിനെ കോമഡി പറയുമ്പോ ചിരിക്കല്ലോ അണ്ണാ.
ആണോ ആണോ?
അണ്ണ എന്താ ചിരിക്കാത്തെ?
അല്ല, നീ ആദ്യം നിന്റെ തന്തെ കണ്ടുപിടിച്ചിട്ട് എന്റെ തന്തെ കണ്ടുപിടിക്ക്. നീ ആദ്യം
അത് ഇപ്പൊ അണ്ണാ കണ്ടുപിടിച്ചാലും കിട്ടുമോ എന്തുറപ്പ് അണ്ണന്റെ?
എടാ നിന്റെ ആദ്യം കണ്ടുപിടിക്കടാ, എന്നിട്ട് എന്റെ കണ്ടുപിടിക്കാം.
അണ്ണാ എന്റെ എന്റെ മരിച്ചു കേടാ. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ചാച്ച എങ്ങനെ തീർന്നതാണ്.
ആ അപ്പൊ ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ ജനിച്ചതാണ്. അപ്പൊ എന്റെ എന്റെ പരിചയമുണ്ടോ?
അണ്ണ ഈ തന്തയില്ലാത്തടത്തൊക്കെ മിണ്ടായിരിക്കാൻ പറയണ.
ഇപ്പൊ തന്തയില്ലാത്തവരെ കിടന്ന് അടിയുണ്ടാക്കുന്നത് എന്തിനാണ് ഇത്ര?
അതാ അത് കാണാത്ത എന്താ ഇതുവരെ കാണാത്ത ഒരു ഇമാജിനേഷൻ ക്യാരക്ടറിന്റെ പേരിലാണ് അടി ഉണ്ടാക്കുന്നത്.
എന്താ റീസൺസ്?
എടാ എനിക്ക് ഞാനൊരു കാര്യം പറയട്ടെ, ഈ കൂട്ടത്തിൽ ഏറ്റവും ഈഗോ കുറവ് എനിക്കാണ്.
ആ അണ്ണാ
അതുകൊണ്ടാണ് ഞാൻ അധികം ഒന്നും സംസാരിച്ച് മറ്റേ നിങ്ങളെ വെറുപ്പിക്കാത്തത്, മനസ്സിലായോ?
അതെ അതെ അതെ.
അല്ല അണ്ണാ സംസാരിക്കണത്
അതുകൊണ്ട് രണ്ടു കോടി ഇനിയും കൂട്ടി തരും കേട്ടാ കണ്ണാപ്പി, മിണ്ടായിരുന്നില്ലെങ്കിൽ.
വീണ്ടും രണ്ടു കോടി.
സത്യം സത്യം സത്യം.
സത്യം.
ഞാൻ ഗ്രൈൻഡിങ് ടാർഗറ്റ് കൂട്ടുന്നത് ഈഗോയുടെ പുറത്താണെന്നാണോ നിന്റെ വിചാരം?
അല്ലല്ലോ, ഒരിക്കലല്ലേ മതി. അങ്ങനെ മുരളി ഒരിക്കലും ചെയ്യില്ലല്ലോ, വേറെ ഒന്നും ചെയ്യായില്ല.
അല്ലല്ല അണ്ണാ അല്ല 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 അണ്ണനൊരു ഈഗോ ഇല്ലാത്ത ഒരാളായിട്ടാണ് നമ്മൾ കാണുന്നത്.
അതുകൊണ്ട്
അതെ അതെ. അതുകൊണ്ട് നിനക്ക് രണ്ടു കോടി ഇപ്പൊ കുറച്ചു തരാനായിരിക്കും ഉദ്ദേശിക്കുന്നല്ലേ?
ഇല്ല
ദുബായിൽ പൊടിക്കാറ്റ് എനിക്ക് ലൈവ് നിർത്തണം.
ആണോ?
ആ
തിരക്കില്ല, പോയിട്ട് തിരക്കില്ല.
ഇല്ല അത് കുഴപ്പമില്ല.
ഇപ്പൊ പെട്ടെന്ന് അൺഎക്സ്പെക്ടഡ് ആയിട്ട് ജനലിൽ കൂടെ പൊടി വരുന്നു.
അപ്പൊ വായിക്കാത്ത മണ്ണൊക്കെ പത്തി കാണുമല്ലോ.
ആ വായിക്കാത്ത മണ്ണാണ് നിന്റെ കൂട്ട് കുണ്ണയല്ല അവന്റെ വർത്താനം. കൊറേ നേരമായി എടാ കണ്ണാപ്പി, നിന്റെ നിന്റെ സാമാനം വെട്ടിയാ കടലെറിയും കേട്ടാ, ഞാൻ പറഞ്ഞേക്കാം.
കണ്ണാപ്പി മിണ്ടായി, ഈഗോ ഇല്ലാത്ത ആളാണ്.
ആ ഈഗോ ഇല്ലാതാ ആളെ പൊടിങ്കാറ്റി കൊണ്ടു.
അത് പൊടിക്കാറ്റടിക്കുമ്പോ കണ്ണീന്ന് വെള്ളമൊക്കെ വരുമോ?
ഓ
ഞാനതാ ചോദിക്കാൻ.
ഈ ബിൽഡിങ്ങിന്റെ പേര് അൺഡിക്ലെയർഡ് ലൈഫ് ഇൻവേഡർ.
ഏത് അണ്ടിന്ന് കണ്ടാലും ഉടനെ കയറിക്കോടാം.
അപ്പൊ
നേരത്തെ പറഞ്ഞ അണ്ടി അണ്ടി പറഞ്ഞാ അപ്പ പോകും.
അണ്ണി കാണുമ്പോ അണ്ണ അങ്ങ് ചാടി കഴിക്കും.
എടാ അത് അണ്ടിതല്ല, undeclare undeclared undeclared undeclared.
അണ്ടി
Okay okay okay.
അത് തന്നെ, അതിന് തുടക്കത്തിൽ അണ്ടി ഉണ്ടെങ്കിൽ അപ്പോഴേ പിടിച്ചോളും.
ആ
പിടിച്ചേ ചാടി കടിക്കുകയും.
അങ്ങനെ അങ്ങനെ ചാടി കടിക്കുവോ ബാബു? അങ്ങനെയാണോ?
എനിക്കറിയില്ല മുരളി, അണ്ടിയുടെ കേസല്ലേ, അത് എന്നോട്ട് ബാധിക്കുന്ന കേസല്ലല്ലോ.
കണ്ണാപ്പിക്ക് അറിയായിരിക്കുമല്ലേ? കണ്ണാപ്പി പറഞ്ഞോട്.
ഇല്ല, എനിക്ക് അറിയണ, എനിക്ക് അറിയണ.
പിന്നെ നീ ചാടിക്കടിക്കുന്ന കാര്യം പറഞ്ഞേ.
അണ്ണല്ലേ കാണുമ്പോ അണ്ടി, അണ്ണല്ലേ ചാടി കടിച്ച അവിടെ അണ്ടി എന്ന് പറഞ്ഞ് നമ്മളെന്തേലും നമ്മളത് വായിക്കാൻ നിന്നോ.
ചാടിക്കടിക്കുന്നത് നിന്റെ അച്ഛൻ. ഓടാ.
ഞാൻ ഒരു കാര്യം പറയട്ടെ, നമുക്ക് ഈ കണ്ട അണ്ടി കേസൊക്കെ വിടാം, നമുക്ക് നമുക്ക് നോർമലായിട്ട് പോകാം.
ആ സത്യം സത്യം നോർമലായിട്ട്
മുരളിക്ക് ഇറങ്ങണമെന്നല്ലേ പറഞ്ഞത്, ഇറങ്ങാമെങ്കിൽ
എനിക്ക് അണ്ണ ഇറങ്ങണമെങ്കിൽ ഇറങ്ങാം.
ഇപ്പൊ ഇപ്പൊ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ വാസ്തു അതൊരു വിഷമാവൂ, ഉറക്കം വരുമോ?
ആർക്ക്? എനിക്കോ? എടാ എനിക്ക് ഈഗോ എന്ന് പറയുന്ന ഒരു പ്രശ്നം എന്നെ ബാധിക്കണ കേസല്ല. എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഞാൻ
ഇന്നലെ ഞാൻ അറിഞ്ഞത് ഞാൻ അറിഞ്ഞത് കഴിഞ്ഞ മാസം ബാബു മൂന്ന് ഷോർട്സ് ഇട്ട് കഴിഞ്ഞപ്പോ പിന്നെ സ്ലീപ്പിംഗ് പിൽസ് ഒക്കെ മേടിച്ചതാണ് അറിഞ്ഞ ഉറങ്ങാൻ.
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ,
മൂന്ന് കേയും കൂടെ മതി വൺ ഫിഫ്റ്റിക്ക് ഇനി.
ഞാനൊരു കാര്യം പറയട്ടെ ബാബു,
അപ്പൊ
ഉം
എടാ അത് അത് അറിഞ്ഞോണ്ട അത് അറിഞ്ഞോണ്ട അത് അറിഞ്ഞോണ്ട
അതാ അതൊക്കെ ആരാ നിനക്ക്? പോട്ടെ, വിട്ടോളാം വിട്ടോളാം വിട്ടോളാം
അറിഞ്ഞോണ്ട അറിഞ്ഞോണ്ട അറിഞ്ഞോണ്ട
അത് ചോദിക്കണം, ചോദിക്കും ചോദിക്കും.
വിട്ടോളാം വിട്ടോളാം വിട്ടോളാം.
അവന്റെ കൂടെ.
ചെറുക്കൻ അതല്ല, ഞാൻ ഒരു കാര്യം ചെറുക്കനാ നേരത്തെ അണ്ണനാ എടുക്കണ ഞാനാ എടുക്കണേ?
കണ്ണാപ്പി, അത് അറിഞ്ഞോണ്ട, അത് അത് അറിഞ്ഞോണ്ടാടാ കണ്ണാപ്പി, അത് അറിഞ്ഞോണ്ടാടാ.
ആ ഇല്ലടാ, നീ ഫസ്റ്റ് ആവും, എന്നിട്ട് രണ്ടാമത് മതി എനിക്ക്.
ആ അല്ല, അത് എനിക്ക് തോന്നുന്നില്ല. അണ്ണൻ ചോദിച്ചു, അണ്ണൻ ചോദിച്ചിട്ട്.
ഓക്കെ ഓക്കെ ഓക്കെ,
അതന്നെ മനസ്സിലായി, നമുക്കൊരു ഇതിൽ പോവാ, ഒരു ഇതിൽ പോവാ.
ഇതില്ല അത് തന്നെ. അപ്പൊ അത് ഞാൻ എടുക്കാം. അപ്പൊ അണ്ണൻ അതിന് മുന്നേ പറഞ്ഞത് ആര് വെട്ടുന്നേ?
ഓ ഓ
നീ ഇപ്പൊ നീ ഇപ്പൊ എന്തോ പറഞ്ഞ നീ ഇപ്പൊ എന്തോ പറഞ്ഞ കണ്ണാപ്പി?
കണ്ണാപ്പി നീ വെട്ടുന്നുണ്ടോ?
അല്ല, അത് അണ്ണൻ ചോദിച്ചിട്ട് നമുക്ക് ചോദിക്കാം.
ബാബു നീ എടാ കണ്ണാപ്പി.